Hola amigos, ahora estamos aprendiendo español. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് സ്പാനിഷ് ഭാഷയാണ്. Basic Spanish. Spanish ഭാഷയിൽ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഒരു 20 വേർഡ്സ്, നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 20 വേർഡ്സാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഈ 20 വേർഡ്സ് സ്പാനിഷ് ഭാഷയിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഡെയിലി സംസാരിക്കുന്ന, ദിവസവും നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ചില വാക്കുകളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ സ്പാനിഷ് ഡെവലപ്പ് ചെയ്തിട്ട് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. Let us learn Spanish. Aprendiendo español. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And don't forget to click the bell icon for further notifications. Thank you. Gracias.
Español Basics a través del Malayalam.
ആദ്യമായി കെ, കെ അത്, കെ അത് എന്നുള്ള ഒരു മീനിങ് ആണ് വരുന്നത്. പെർക്കെ എന്തുകൊണ്ട്, എന്തുകൊണ്ടെന്നാൽ എന്നൊക്കെയാണ് അതിൻ്റെ മീനിങ്. കെ എന്ന് വെച്ചാൽ അത്. ദേ, ദേ ൻ്റെ, ൽ നിന്നും എന്നൊക്കെ മീനിങ് ആണ്. അതായത് ഒരു വാക്കിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന പ്രിപ്പോസിഷൻസ് ഒക്കെയാണ് ഇതൊക്കെ. ദേ ടോം, ദേ കാത്രീൻ, ടോമിൻ്റെ, കാത്രീൻ്റെ എന്നൊക്കെ മീനിങ് ആണ്. നോ ഇല്ല, നോ ഇല്ല. നോ എന്നുള്ളത് ഇംഗ്ലീഷിൽ ഉള്ള സെയിം അർത്ഥം തന്നെയാണ് വരുന്നത്. നോ ഇല്ല. ആ ലേക്ക്, ആ ലേക്ക് ഇംഗ്ലീഷിൽ ടു എന്നുള്ള ഒരു മീനിങ് ആണ് വരുന്നത്. ആ ബാഴ്സലോണ, ആ ബാഴ്സലോണ എന്ന് പറഞ്ഞാൽ ബാഴ്സലോണയിലേക്ക് എന്നാണ് മീനിങ് വരുന്നത്. ഇതും ഒരു പ്രിപ്പോസിഷൻ പോലെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. സ്പാനിഷ് ഭാഷയിലെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള വാചകങ്ങളിലൊന്നാണ്. ഇനി അടുത്തത് ല, ല ഇംഗ്ലീഷിൽ ദ എന്നുള്ള മീനിങ് തന്നെയാണ് ല എന്നുള്ളതിന് വരുന്നത്. സ്പാനിഷിൽ ഇത് ലിംഗഭേദമനുസരിച്ച് വ്യത്യാസങ്ങൾ വരും. ഇപ്പോൾ സ്ത്രീലിംഗമാണ് നമ്മൾ പറയുന്നത് വെച്ചെങ്കിൽ ല എന്നാണ് ഉച്ചരിക്കുന്നത്. നമ്മൾ ഏതൊരു വസ്തു അല്ലെങ്കിൽ വ്യക്തി അത് സ്ത്രീലിംഗത്തിലാണ് വരുന്നത് വെച്ചെങ്കിൽ നമ്മളതിന് മുന്നിൽ ല എന്നാണ് വയ്ക്കുന്നത്. എൽ, എൽ എന്ന് വെച്ചാൽ അത് എൽ പുല്ലിംഗ ഏകവചന നാമമാണ് എൽ. അതായത് ഒരു ആൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു പുരുഷനെ പറയുമ്പോഴാണ് എൽ എന്ന് വയ്ക്കുന്നത്. എൽ നിനിയോ, ആൺകുട്ടി എന്നൊക്കെ പറയും. സ്പാനിഷിൽ ഏതൊരു ജീവ അജീവ വസ്തുവിനും ലിംഗഭേദമുണ്ട്. എസ് അവൻ ആകുന്നു, അവൾ ആകുന്നു, അത് ആകുന്നു എന്നൊക്കെ വയ്ക്കുമ്പോൾ എസ് എന്നാണ് ഉപയോഗിക്കുന്നത്. എൽ എസ് നിഞ്ഞോ, അവൻ ഒരു ആൺകുട്ടിയാണ്. ഇ, ഇ ഇംഗ്ലീഷിൽ ആൻഡ് എന്നുള്ള ഒരു മീനിങ് ആണ് വരുന്നത്. ഇ രാജു ഇ റാണി, രാജുവും റാണിയും, രാജു ഇ റാണി. എൻ, ഇൽ മുകളിൽ എന്നൊക്കെയാണ് മീനിങ് വരുന്നത്. En, en. En bus, en bus എന്ന് പറഞ്ഞാൽ ബസ്സിനകത്ത്, ബസ്സിൽ എന്നൊക്കെയാണ് മീനിങ് വരുന്നത്. ഇതും സ്പാനിഷിലെ ഒരു പ്രിപ്പോസിഷനാണ്. ലോ, ഇത്, അവനെ, അവന് എന്നൊക്കെയാണ് മീനിങ് വരുന്നത്. ലോ, ഇത്, അവനെ, അവന് എന്നൊക്കെയാണ് മീനിങ് വരുന്നത്. ഉൺ, ഒരു. എ, ആൻ എന്നൊക്കെ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന അതേ മീനിങ് തന്നെയാണ് വരുന്നത്. പുല്ലിംഗ ഏകവചന നാമമാണ് ഉൺ. അതായത് പുല്ലിംഗം ഉപയോഗിക്കുമ്പോഴാണ് ഉൺ എന്ന് വയ്ക്കുന്നത്. ഇനി പോർ, പോർ എന്ന് പറഞ്ഞാൽ നു വേണ്ടി, നാൽ എന്നൊക്കെ ഒരു നമ്മളൊരു പ്രിപ്പോസിഷൻ കൊടുക്കുന്നതാണ് പോർ. പോർ ഇംഗ്ലീഷിൽ ഫോർ എന്നുള്ള ഒരു മീനിങ് തന്നെയാണ് വരുന്നത്. അതായത് പോർ സെബാസ്റ്റ്യൻ, സെബാസ്റ്റ്യനു വേണ്ടി. കെ, കെ എന്ത്, എങ്ങനെ. ഉദാഹരണമായിട്ട് എന്തു ഭംഗി എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു മീനിങ് തന്നെയാണ് വരുന്നത്. കെ എന്ത്, എങ്ങനെ. കെ എർമോസോ, കെ എർമോസോ എന്ത് ഭംഗിയാണ്. മീ ഞാൻ, മീ ഞാൻ. നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന അതേ മീനിങ് തന്നെയാണ് ഇവിടെയും വരുന്നത്. മീ ഞാൻ. ഊന, ഊന ഇതിന്റെ മീനിങ്ങും ഒരു എന്നുള്ള ഒരു മീനിങ്ങാണ് വരുന്നത്. എ, ആൻ എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന അതേ സെയിം വേർഡ് തന്നെയാണ്. പക്ഷേ ഇത് സ്ത്രീലിംഗ ഏകവചന നാമമാണ്. അതായത് സ്ത്രീലിംഗം ഉപയോഗിക്കുമ്പോഴാണ്, വാചകത്തിൽ സ്ത്രീലിംഗം ഉപയോഗിക്കുമ്പോഴാണ് ഊന എന്ന് വയ്ക്കുന്നത്. തേ നീ, തേ നീ.
ഒരുമാതിരി എല്ലാ യൂറോപ്യൻ ഭാഷകളിലും തേ എന്ന് തന്നെയാണ് നീ എന്നുള്ളതിന് ഉപയോഗിക്കുന്നത്. അത് നമ്മുടെ സംസ്കൃതത്തിലായാലും ത്വം എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഹിന്ദിയിലായാൽ തു എന്നൊക്കെ ഉപയോഗിക്കും. ലോസ്, ലോസ്, ഇതിന്റെയും ദ എന്നുള്ള ഒരു മീനിങ് ആണ് വരുന്നത്. ലോസ്, അതായത് ബഹുവചന പുല്ലിംഗ നാമങ്ങൾക്കാണ് ലോസ് എന്ന് വയ്ക്കുന്നത്. നമ്മൾ പറഞ്ഞു ല എന്ന് വയ്ക്കുന്നത് സ്ത്രീലിംഗത്തിനാണ്. അപ്പോൾ നമ്മൾ ലോസ് എന്ന് വയ്ക്കുന്നത് ബഹുവചന പുല്ലിംഗ നാമങ്ങൾക്ക്, അതായത് പുല്ലിംഗ നാമങ്ങൾ ബഹുവചനമായിട്ട് വരുമ്പോഴാണ് ലോസ് എന്ന് വരുന്നത്. Se, himself, herself, itself എന്നൊക്കെയാണ് മീനിങ്. അവൻ സ്വയം അല്ലെങ്കിൽ അവൾ സ്വയം എന്നൊക്കെ നമുക്ക് മലയാളത്തിലത് പറയാം. സെ. കോൺ, കോൺ കൂടെ, കോൺ കൂടെ, വിത്ത് എന്നൊക്കെയാണ് മീനിങ്. കോൺ കൂടെ. John con Ram, John con Ram, John രാമന്റെ കൂടെയാണ്. പാര നു വേണ്ടി ലേക്ക്, പാര നു വേണ്ടി ലേക്ക് എന്നൊക്കെയാണ് മീനിങ് വരുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പാര സിയംപർ, പാര സിയംപർ എന്നേക്കുമായി, എന്നേക്കും വേണ്ടി, എന്നേക്കുമായി എന്നൊക്കെ മീനിങ് വരുന്നതാണ്.